Hema committee വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എത്തിയ ഒരു നടിയായിരുന്നു minu muneer. പ്രത്യേകിച്ചും നടൻ ജയസൂര്യയ്ക്കും മുകേഷിനും ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിങ്ങനെ ഏഴോളം പേർക്കെതിരെയാണ് പീഡന ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഈ നടിക്കെതിരെ ഇപ്പോഴിതാ ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിനി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ചെന്നൈയിൽ ഒരു സംഘത്തിന് മുന്നിൽ കാഴ്ചവെച്ചു എന്നാണ് ഈ നടിക്കെതിരെ ഈ യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ മീനു മുനീറിന്റെ ആരോപണം കള്ളമാണ്, പ്രത്യേകിച്ചും മുകേഷിനെതിരെയുള്ള ആരോപണം കള്ളമാണെന്ന് തെളിയിച്ച ഒന്ന് തന്നെയാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം യുവതിക്കെതിരെ ഉണ്ടാവുന്നത്. അതും ആ സമയത്ത് യുവതി വെറും പതിനാറ് വയസ്സായിരുന്നു. ഈ വ്യക്തി ഇപ്പോൾ പലർക്കെതിരെയും ആരോപണങ്ങളുമായി രംഗത്തെത്തിയപ്പോൾ അങ്ങനെയല്ലെന്ന് പുറത്തറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ യുവതി ഇപ്പോൾ രംഗത്ത് വരുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയമായിരുന്നു ആ സമയം. സിനിമ ഓഡിഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് തന്നെ കൊണ്ടുപോയത്. ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അഞ്ചാറ് പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരെന്നെ തൊടുകയൊക്കെ ചെയ്യുകയായിരുന്നു. ഞാൻ ഒരുപാട് ബഹളം വെച്ച് കരഞ്ഞിട്ടാണ് ഒടുവിൽ അവിടുന്ന് രക്ഷപ്പെട്ടു പോയത്. അവർ തന്നെ എന്നെ തിരിച്ച് വീട്ടിലാക്കുകയും ചെയ്തു. നിന്നെ നല്ല രീതിയിൽ അവർ നോക്കുമെന്നും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതിയെന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. ഒരു ലൈംഗിക തൊഴിലാളി ആകുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു മൊത്തത്തിൽ. മാത്രമല്ല, തന്റെ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികളെ ദുബായിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നും ഇവർ പറയുകയാണ്. ഇങ്ങനെ ഒരു വ്യക്തിയാണ് നടൻ മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നത് എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ എത്ര മാത്രമായിരിക്കും ഇവർ ഓരോ വേലകളും കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് വ്യക്തമായി തന്നെ ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്.